ഇതെന്തായാലും ട്രൈ ചെയ്യണം മക്കളെ, ഇതെന്തായാലും ട്രൈ ചെയ്യണം. നല്ല രസം. ഓ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അൺബിലീവബിൾ എന്നൊക്കെ പറയില്ലേ, അമ്മാരുത് സാധനം.
നിങ്ങളെ പറയണത് കേട്ടിട്ട് തിന്നാൻ തന്നിട്ടറിയോ? അതല്ലേ ഞാൻ ഇന്ന് വീഡിയോ എടുക്കാണ് കൂടി വിചാരിച്ചിട്ട് വന്നത്.
വീഡിയോയിൽ മുഖം കാണിക്കാൻ ചിലപ്പോഴൊന്നും ഒരു താല്പര്യം ഉണ്ടാവില്ല. ആ കൊണ്ടുപോയി കൊണ്ടുപോയി. നിങ്ങളിങ്ങനെ വിചാരിക്കണ്ടാവില്ലേ ഈ പെണ്ണിന് എപ്പോഴും കർമ്മൂസ പറിക്കൽ തന്നെ പണി എന്നുള്ളത്. ഇതൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ നമ്മൾ പറിക്കുക. ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മേപ്പോട്ട് നോക്കി നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാനിതാ ഇന്ന് ചെനച്ച കർമൂസ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യാൻ പോണേ. അപ്പോൾ ചെനച്ചതെന്ന് പറഞ്ഞാൽ അധികം പഴുപ്പാവാതെ ഇങ്ങനെ കടിച്ചാൽ കറുമുറെന്ന് പറയുന്ന ആ ഒരു സൈസില്ലേ, അങ്ങനത്തത്. അപ്പോൾ ഒന്ന് പറിച്ചിട്ടുണ്ട്, ഒന്ന് അപ്പുറത്തെ മരത്തമ്മിലുണ്ട്, ഒന്ന് ഞാനവിടെ പറിച്ച് വെച്ചതുണ്ട്. അപ്പോൾ ദൂരേന്ന് കണ്ടപ്പോഴേ ഇത് ചെറുതായിട്ട് ചെനച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിപ്പോൾ അത്രയ്ക്ക് ഇങ്ങോട്ട് ചെനച്ചിട്ടില്ല. ഇത് നമുക്ക് വേണ്ട, നമുക്ക് വേറെ അവിടെ ഞാൻ പറിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഇത് കുറച്ചും കൂടി ആയിക്കോട്ടെ, നമുക്ക് പഴുത്തിട്ട് കഴിക്കാം. ഇത് ഞാനിപ്പോൾ മരത്തുനിന്ന് പറിച്ചേ, ഇത് 2 ദിവസം മുന്നേ പറിച്ച് വെച്ചത്. അപ്പോൾ ഇത് രണ്ടും കൂടി നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മൾ കർമൂസേനൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയില്ലേ. ഇനി ഇതിൻ്റെ തൊലി കളയാട്ടോ. ഇത് ഞാൻ 2 ദിവസം മുന്നേ പറിച്ചിട്ടേ പിന്നെ കടലാസിൽ പൊതിഞ്ഞ് വെച്ചതായിരുന്നേ. 2-3 ദിവസം കൂടി അങ്ങനെ കടലാസിൽ പൊതിഞ്ഞ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പഴുക്കും. അപ്പം നന്നായിട്ട് പഴുത്ത കർമൂസ നമ്മളിന്ന് ഉണ്ടാക്കാൻ വിചാരിച്ച ആ ഒരു ഡിഷിന് പറ്റൂല. അപ്പം ഞാൻ പെട്ടെന്ന് എടുത്തതാ. ഇനിയിപ്പോൾ കുരുവൊക്കെ കളയാട്ടോ. അതാ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഫ്രഷാക്കി വെച്ച് 2 കർമൂസ. കുരുതാ നല്ല കറുത്ത കുരു. ഇതാണ് ഈ കർമൂസേൻ്റെ വിത്തുകൾ അല്ലേ. അപ്പോൾ ഇന്നാളെ ദിവസം എന്നോട് ഇതേപോലെ ചോദിച്ചിരുന്നു കേട്ടോ, ആരൊക്കെയോ വിത്ത് തരുമോ എന്നൊക്കെ. പക്ഷേ ഇത് അന്ന് ഞാൻ കാണിച്ചെന്ന കർമൂസല്ല, അന്ന് ഞാൻ റെഡ് ലേഡീൻ്റെ തേന്നു കാണിച്ചെന്നേന്ന്. ഇത് വേറെ സാധാരണ നമ്മളെ നാട്ടിലൊക്കെ ഉള്ള ആ ഒരു കർമൂസയാണ്. പക്ഷെ നമ്മളെ വീട്ടിലുള്ള റെഡ് ലേഡിക്കാണെങ്കിൽ വിത്തുകളും ഇല്ല. എന്താ ഇപ്പം ചെയ്യുക? ആകെ 7 കുരുള്ള കർമൂസ ഇട്ടത്, 7 കുരു. ഇതിലുള്ള ഈ സംഭവങ്ങളൊക്കെ നമുക്ക് വടിച്ച് കളയണം. സ്പൂൺ വെച്ച് ഇങ്ങനെ വടിച്ചാൽ എളുപ്പം കിട്ടും. ദാ വൃത്തിയാക്കി വെച്ചിട്ടില്ലേ നമ്മൾ. ഇനി നമുക്കിതിനെ അറഞ്ചം പുറഞ്ചം അരിഞ്ഞെടുക്കണം കേട്ടോ. കുനുകുന ഒന്നല്ല, ഒരു ഇടത്തരം വലിപ്പത്തിൽ. നമ്മൾ 2 ദിവസം മുന്നേ അരവണ പായസം ഉണ്ടാക്കിയെന്നല്ലോ. അപ്പം ഞാൻ അതിലൊരു സിനു എന്ന് പറഞ്ഞ ഒരു ഫ്രണ്ടിനെ മെൻഷൻ ചെയ്തിരുന്നല്ലോ, ആൾക്ക് നല്ല ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇന്നലെ വീട്ടിൽ വീണ്ടും അരവണ പായസം ഉണ്ടാക്കി. ഇന്നലെ രാത്രി തന്നെ സിനുവിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തിട്ടോ, ഞാനും വിനാട്ടും കൂടി. അപ്പോൾ സിനുവിന് ഒരുപാട് സന്തോഷമായിട്ടുണ്ട്, അതുപോലെ ഞങ്ങൾക്ക് സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ നിങ്ങൾക്കും ചെറിയൊരു സന്തോഷമൊക്കെ തോന്നില്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചെടുക്കണം കേട്ടോ. അതുപോലെ നമ്മളെ cheerulli media പറഞ്ഞ ഈ ഒരു ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി വെക്കണേ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടെടുക്കണം, എന്നാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതായി നന്നായിട്ട് ചെനച്ച് വെച്ച ഈ കർമ്മസേന ഇങ്ങനെ കഷ്ണങ്ങൾ കുനുകുന അരിഞ്ഞു വെച്ച കാണാൻ നല്ല രസമല്ലേ. ഇത് വെച്ചിട്ട് നമ്മൾ 2 തരം വെറൈറ്റി ഐറ്റംസാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ 2 പാത്രം എടുത്ത് വെച്ചിട്ട് നമുക്കിതിനെ പകുതിയും പകുതിയാക്കുക. കുറച്ച് ഈ പാത്രത്തിലും കുറച്ച് ഈ പാത്രത്തിലും. ഇനി നമ്മൾ തൊലി കളഞ്ഞ കക്കരി എടുത്തിട്ട് മുറിച്ച് കണ്ടം തുണ്ടാക്കണേ. ഇതിനെ ഇങ്ങനെ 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 അരിഞ്ഞെടുക്കണേ. ഒരുപാട് വലുതല്ല, എന്നാൽ പറ്റ കുഞ്ഞല്ലാത്ത രീതിയിൽ കുനുകുന.
അരിഞ്ഞു വെച്ചത് നേരെ ഇതാ ഫസ്റ്റ് നമ്മൾ എടുത്ത് വെച്ച ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതാ കുനുകുന അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഉള്ളിയും കൂടി നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. ഇതേപോലെ അരിഞ്ഞു വെച്ച ചേരുവകളൊക്കെ അതാ പാത്രത്തിൽ സെറ്റായി നിൽക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ പൊടിച്ചിട്ടുള്ള ചാട്ട് മസാലയാണ്. അപ്പോൾ ഇതൊരു അര സ്പൂണ് ചേർത്ത് കൊടുക്കാം. അര സ്പൂണ് മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ, കാശ്മീരിയാണ്. ഉപ്പ് പിന്നെ പാകത്തിന്. നല്ലൊരു പുളിപ്പുണ്ടാവാൻ വേണ്ടിയിട്ട് ഇതാ നല്ല ചെറുനാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടി കൂട്ടി അങ്ങോട്ട് കുഴച്ചെടുക്കണം. നന്നായിട്ട് അങ്ങോട്ട് പിടിക്കട്ടെ എല്ലാ ഭാഗത്തും നമ്മളെ ചേരുവകളൊക്കെ. ഒരു പച്ചക്കളറും കൂടി വേണ്ടേ? അപ്പോൾ കുറച്ച് മല്ലിയിലയും കൂടി അങ്ങോട്ട് തൂവി കൊടുക്കണ്ടേ. വീണ്ടും ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മളെ സ്പൈസി ആയിട്ടുള്ള ആദ്യത്തെ ആ ഒരു ഡിഷ് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ഇതിൽ ചേർത്തിട്ടുള്ള ആ ഒരു ചേരുവകളൊക്കെ നന്നായിട്ടുണ്ട് പിടിച്ചോട്ടെ. കുറച്ച് സമയം നമുക്ക് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് ഇതാ രണ്ടാമത്തെ ഐറ്റം ഉണ്ടാക്കാനായിട്ട് റെഡിയാക്കാം കേട്ടോ. നമ്മൾ അപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കർമൂസയ്ക്ക് ഇതാ ഉറുമാമ്പഴം ഇങ്ങനെ അങ്ങോട്ട് സ്ലോ മോഷനിലാണ് ഇട്ട് കൊടുക്കുക. ഉറുമാമ്പഴത്തിൻ്റെ മേലേക്കായിട്ട് ഇതാ ഐസ്ക്രീമാണ് ഇട്ട് കൊടുക്കണേ. അപ്പം നല്ല വാനില ഐസ്ക്രീം. കുറച്ചും കൂടി മധുരവും ടേസ്റ്റൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇതാ തേൻ ഒഴിച്ചു കൊടുക്കണ്ടേ. ആ ഒരു തേൻ ഇങ്ങനെ ഐസ്ക്രീമിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ പോണേ കാണാൻ നല്ല രസമുണ്ടല്ലേ. ആ ഒരു തേനും ഐസ്ക്രീം ഒലിച്ച് നിൽക്കണതും എല്ലാം കൂടി കൂട്ടിയിട്ട് ഇതാ അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഐസ്ക്രീമൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് ചേർത്തോണ്ട് കേട്ടോ, ഏത് ഫ്ലേവർ വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ രണ്ട് ഐറ്റം റെഡി ആയി ഇതാ മേശപ്പുറത്ത് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളും ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ആദ്യം ഏതാ ടേസ്റ്റ് ചെയ്യണമെങ്കിൽ അത് നന്നായിട്ട് ഇളക്കടാ, കാരണം അതിൻ്റെ ആ ഒരു നീരൊക്കെ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും.
ആദ്യം അതാ. ആ
കുറച്ച് സമയമായില്ലേ. അപ്പം നമ്മൾ കഴിക്കാൻ എടുക്കുമ്പോൾ ഒന്നും കൂടി ഇളക്കണം.
അതെ, ഇത് നമ്മൾ എനിക്ക് എങ്ങനത്തെ അറിയാം, നമ്മളാ പേരക്കേൻ്റെ ഒരു സാലഡ് മോഡൽ സാധനം ഉണ്ടാക്കിയില്ലേ, അതേ സ്മെല്ലും കാര്യങ്ങളൊക്കെ അതേപോലെ.
അതെ, ഐറ്റം വേറെയാണെന്നുള്ളൂ അല്ലേ.
ഐറ്റം വേറെ.
നമുക്ക് രണ്ടാക്കൂടി
കൂടുതൽ ഇൻട്രസ്റ്റ് ഏതാ അറിയോ ടേസ്റ്റ് ചെയ്യാൻ?
ആ ഐസ്ക്രീം ഇട്ടാവും.
ഇതാണ് ഐസ്ക്രീം ഇട്ടത്.
കാരണം എന്താ പറയുക, നമ്മളെ വീഡിയോ ഒക്കെ ചെറിയ കുട്ടികളും കാണുന്നുണ്ട്.
അതെന്തായാലും ആ
അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഇത് എരിവൊക്കെ ഉള്ളതാവുമ്പോഴേ അവർക്ക് കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല.
പറ്റൂല.
അപ്പോൾ ഒരുപാട് ചെറിയ മക്കൾ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. കാരണം ഓരോ സ്ഥലത്തേക്ക് ഞാൻ പോകുമ്പോഴും ഒരു സെൽഫിയൊക്കെ എടുക്കാൻ വരുന്നുണ്ട് എൻ്റെ കൂടെ. ചെറിയ മക്കളാണ് കേട്ടോ. അവർക്ക് എന്താ വെച്ചാൽ ഇങ്ങനെ ഫോണിൽ കാണുന്നവരെ നേരിട്ട് കാണുമ്പോൾ ഉണ്ടാവണ ആ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ.
അതെ,
അപ്പോൾ ഓർക്കും കൂടി കഴിക്കാനുള്ള രീതിയിലാണ് ഞാൻ മറ്റായിട്ട് ഉണ്ടാക്കിയത്.
ഏത് ഐസ്ക്രീമിൻ്റെ അല്ലേ?
അതന്നെ, അത് കണക്ക് തരൂല കേട്ടോ.
അതൊക്കെ വേണ്ട മെയിനായിട്ട്. ഇതും വേണം. ഇത് നല്ല സ്മെല്ലും കാര്യങ്ങളും ഒരു മറ്റേ നമ്മളന്ന്
എനിക്കാണ് എനിക്ക് അതാവും ഇഷ്ടപ്പെടാൻ. നോക്കാം നമുക്ക്.
അന്ന് നമ്മളിവിടെ കഴിച്ച നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ഉള്ളൊരു സാധനം ഉണ്ടല്ലോ, ആ ഒരു ഐറ്റം പോലെയാണ് ഈ ഐറ്റം കണ്ടിട്ടും അതിൻ്റെ സ്മെല്ലുകൊണ്ടൊക്കെ ഫീൽ ചെയ്യണത്.
ആ അതെ.
ഇനി ഒന്ന് കഴിച്ചോക്കട്ടെ.
ആ സത്യം പറയുകയാണെങ്കിൽ ഞാനും കഴിച്ചിട്ടില്ല, ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്.
അതാ
ആലോചിച്ച് കഴിക്കലടങ്ങിയോ? നോക്കട്ടെ സ്പൂണാണിക്ക്.
നല്ല രസമുണ്ട് കേട്ടോ.
നല്ല ക്രിസ്പി ആയിട്ട് അങ്ങനെ. ഇതാണ് നിങ്ങൾ പപ്പായ വല്ലാ പഴുക്കരുത് പറയാൻ കാരണം അല്ലേ?
അതന്നെ, പറ്റിങ്ങോട്ട് പഴുത്ത് കുഴഞ്ഞു പോയാൽ പിന്നെ ഈ ഇതുണ്ടാക്കാൻ പറ്റില്ലല്ലോ. അടിപൊളിയല്ലേ?
നല്ല സ്പൈസി ആയി നിൽക്കുന്നുണ്ട്.
ആ,
നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ഐറ്റംസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ അധികം റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സാധനം.
ഡയറ്റ് കൺട്രോൾ ചെയ്യണവർക്കൊക്കെ ഒരു നേരത്തൊക്കെ ഫുഡായിട്ട് കഴിക്കട്ടോ. അതിനിപ്പോൾ എല്ലായിടത്തും ഇതേപോലെ പപ്പായ കിട്ടണം. കടകളിലൊക്കെ വാങ്ങാൻ കിട്ടല്ലോ.
കിട്ടും. ചഞ്ചാൻ വരിക, പിന്നെ പഴുക്കുക.
ആ അപ്പം രണ്ടാമത്തെ ഐറ്റം ദാ ഞാൻ വേറൊരു പാത്രത്തിൽ 2 സ്പൂണൊക്കെ വെച്ച് എടുത്തിട്ടുണ്ട്.
ഇതാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം കഴിച്ചു നോക്കാൻ.
അതും കൂടി നമുക്ക് കഴിച്ച് നോക്കാം.
കാരണം മറ്റേ ടേസ്റ്റ് ഏകദേശം നമുക്ക് ഒരു വട്ടം അറിഞ്ഞതാണ്. ഇനി ഇത് രുചിയുടെ പെരുമഴ. എന്തൊക്കെയാ ഇപ്പൊ വായിൽ സംഭവിക്കണ എനിക്കൊരു ഐഡിയയും കിട്ടില്ല.
പലതരം രുചി എന്താ പറയാ, മിന്നി മറയണു പറഞ്ഞില്ലേ.
ഓ, മിന്നി മറിയാണ്, ഞാൻ അങ്ങനെ അങ്ങനെ പോവാ രുചികൾ. നല്ല രസം. ഓ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. അൺബിലീവബിൾ എന്നൊക്കെ പറയില്ലേ, അമ്മായിരുത്ത സാധനം.
ഇതിനൊക്കെ എനിക്ക് thanks തരണം. കാരണം ഞാനൊക്കെ ഇത് ഇത്ര ഗതിയിട്ടാ കണ്ടുപിടിച്ചെന്ന് എനിക്കറിയോ.
ആ
ഞാൻ അങ്ങനെ ആലോചിക്കും ഓരോരുത്തരും ഓരോ വിഭവങ്ങൾ കണ്ടുപിടിക്കണത്. അപ്പം എന്നെക്കുറിച്ച് ഓരോരുത്തർ ആലോചിക്കണ്ട. ഇപ്പോൾ
ഇതെങ്ങനെയാന്ന് പറയാ, ഇതിന്റെ ഒരു ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ഒരു ഒരു മുൻധാരണയൊക്കെ എങ്ങനെ ഉണ്ടെന്ന്.
ഒരു എക്സ്പെക്റ്റേഷൻ. ആ
നമ്മളെ ഇതുണ്ടല്ലോ മറ്റേ ഫ്രൂട്ട് സാലഡ്, അതേപോലെ ആവും വിചാരിച്ചിരുന്നു. പക്ഷെ ഇത് അതല്ല സാധനം.
അതല്ല സാധനം. കാരണം ഇത് അതല്ല സാധനം. കൊതി മൂത്തോണ്ട് വാ, കുഴപ്പമില്ല. നമുക്ക് ഇതൊന്ന് കോരെടുക്കാം.
ഇരുന്നിട്ട് ഞാൻ
കൊതിമൂത്ത് സൈഡിലൊരാൾ വന്ന് നിൽക്കുന്നുണ്ട് ഗായ്സ്.
സ്കൂളിട്ട് ഇങ്ങോട്ട് വന്ന വരവാണ്. ഞങ്ങള് എൻ്റെ മനുവിൻ്റെ ആ ഒരു സംസാരം കേൾക്കുമ്പോൾ നമുക്കിത് കഴിക്കാതിരിക്കാൻ, ക്യാമറേൻ്റെ മുന്നിലേക്ക് വരാതിരിക്കാൻ കഴിയണില്ല.
അത് നല്ല രസല്ലേ?
ഓള് കഴിക്കട്ടെ, കഴിക്ക്.
ഓ, പൊളിച്ച് സാധനം. എന്തെങ്ങനെ ഇങ്ങനെ ആയിപ്പോയി എനിക്കറിയില്ല. എൻ്റെ അമ്മ എന്ത് രസാ.
എങ്ങനെ ഇങ്ങനെ ആയിപ്പോയി?
തിന്ന് കഴിയുമ്പോഴേ ചോക്ലേറ്റിന്റെ ഒക്കെ ചോയ.
ആണോ?
പപ്പായും ഐസ്ക്രീമും ഇത്രയും വലിയ കോമ്പിനേഷൻ ആയിരുന്നോ എനിക്കറിയില്ല. എൻ്റെ അമ്മോ.
ഞാൻ പറഞ്ഞില്ല, നമ്മളെ കുട്ടി സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു കേസ്.
ആയ്.
നിങ്ങളെ പറയണത് കേട്ടിട്ട് തിന്നാൻ തന്നിട്ടറിയോ? അതല്ലേ ഞാൻ ഇന്ന് വീഡിയോ എടുക്കാണ് കൂടി വിചാരിച്ചിട്ട് വന്നത്.
വീഡിയോയിൽ മുഖം കാണിക്കാൻ ചിലപ്പോഴൊന്നും ഒരു താല്പര്യം ഉണ്ടാവില്ല. ആ കൊണ്ടുപോയി കൊണ്ടുപോയി കേസ്.
ഇതെന്തായാലും ട്രൈ ചെയ്യണം മക്കളെ, ഇതെന്തായാലും ട്രൈ ചെയ്യണം. ഇത് ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് ഒരു നഷ്ടമായി തോന്നൂല. എൻ്റെ അമ്മോ, എങ്ങനെ പറയാ എനിക്കറിയില്ല.
ഇതും കൂടി ടേസ്റ്റ് ചെയ്യും. എന്നിട്ട് ഇതിൻ്റെ ടേസ്റ്റും കൂടി പറഞ്ഞു കൊടുക്ക്.
എങ്ങനെയുണ്ട്?
ഉം.
എങ്ങനെയുണ്ട്?
ഉം.
അറിയാ, ഉമ്മിലുള്ള മറുപടികളൊക്കെ പോരട്ടെ.
ഇത് ടേസ്റ്റ് ഉണ്ടാവില്ല വിചാരിച്ചു.
ആ
ഉം. ഉം.
മാത്രം പോരുന്നുള്ളൂ. രസല്ലേ? അതാ പറഞ്ഞേ, എനിക്കിതാ രണ്ടും കൂടി വെച്ച് നോക്കുകയാണെങ്കിൽ ഇതാണ് ഒന്നും കൂടി ഇഷ്ടപ്പെട്ടത്.
സ്പൈസി ആയിട്ടുള്ളല്ലേ?
അപ്പൊ എന്താ എനിക്ക് പറയാനുള്ളത് വെച്ചാല്, ഞങ്ങൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ട് മനസ്സിലാക്കിയിട്ട് ഇനി എന്തായാലും വേഗം തന്നെ കർമൂസൊക്കെ എടുത്തോണ്ട് വരിക, ഇതുണ്ടാക്കി ഒന്ന് കഴിച്ചു നോക്കുക. ഈ രണ്ടും നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം.
കമൻറ്റ് ചെയ്യാം. അതെ
എന്നിട്ട് ഇഷ്ടപ്പെട്ടതൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്തും കൂടി കൊടുക്കണേ. അപ്പോൾ എന്തുണ്ടാവുക, ഓരെല്ലാവരും ഉണ്ടാക്കട്ടെ, എല്ലാവരും സന്തോഷിക്കട്ടെ കേസ്.
അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറമെ ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം കേട്ടോ. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ.
അതാ
ഞാൻ തേനിൻ്റെ ഫ്ലേവറടാ, അതുകൊണ്ടായിരിക്കും ഇത്ര ടേസ്റ്റ്.
തേൻ്റെ ആ തേന് ഇതിലുണ്ട്. ആ അത് മറന്നു വീണുന്നാ.
ആ തേനും കൂടി ചേർത്തതുകൊണ്ടായിരിക്കും ഇതൊരു പ്രത്യേക ടേസ്റ്റാ.
എന്തോ ഒരു പ്രത്യേക ടേസ്റ്റ് ഇങ്ങനെ അങ്ങനെ അങ്ങനെ മിന്നി മറിയാ.
എന്താ അറിയോ, ഞാനത്തെ കഷ്ണങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഗ്രേവി പറഞ്ഞാൽ ഈ ഒരു ലാസ്റ്റ് വരുന്ന ആ ഒരു ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് ആ തേനിൻ്റെ ഫ്ലേവർ ഇങ്ങനെ വരുന്നുണ്ട് എനിക്ക്.
ഒക്കെ പാടെ മിക്സായിട്ട് നമുക്ക് കിളി പാറിപ്പോയി നിൽക്കണോണ്ട് അത് മിസ് ചെയ്ത് പോയതാണ്. തേൻ എന്തായാലും ഇട്ടു കേട്ടോ.